ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള കാര്യം പറയാം. കാരണം കുറച്ച് കഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. കുറേ നേരം വെറുതെ കളഞ്ഞു എന്ന് പറയാമല്ലോ. വെറുതെ എന്നല്ല, ഇതിനു വേണ്ടി ശ്രമിച്ചു. കാരണം നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വൈഫൈ തന്ന് സഹായിക്കുന്ന നമ്മുടെ സ്വന്തം അയലത്തുകാരുണ്ട്. അപ്പം അച്ഛൻ, അമ്മ, മോൻ, അങ്ങനെയാണ്. വേറെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല, കാരണം ചോദിക്കാതെ ആണല്ലോ. അപ്പം നമുക്കങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ശരിയല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, പേര് പറയുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് പറയുന്നത്, അവർക്ക് വൈഫൈ ഉണ്ട്, അപ്പോൾ അച്ഛനും മോനും ഫോണുണ്ട്. അപ്പം അച്ഛൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കേൾക്കട്ടെ, ഏതായാലും അവർ അത്രയും ഡേറ്റ ഉപയോഗിക്കത്തില്ല, അധികം വരുമല്ലോ. അങ്ങനെ വിചാരിച്ച് ഞാൻ ഇന്നെനിക്ക് വൈകിട്ട് പോകണ്ടായിരുന്നു. അപ്പം ഞാൻ അടുത്ത വീട്ടിൽ പത്രം എടുക്കാൻ പോയിട്ട് അങ്ങോട്ട് പോയപ്പോഴാണ് ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞാൻ തിരിച്ചു വരുമ്പോൾ ചേട്ടനോട് കാണുമല്ലോ, ഓക്കെ കാണും, അങ്ങനെ ഫോണും കൂടെ ഒന്ന് ആയിട്ട് ഒന്ന് നിന്നേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന ഫോണൊക്കെ ആയിട്ടിരുന്നു. ഞാൻ അപ്പം എൻ്റെ ചാനലിൻ്റെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഫോൺ തന്ന് ഞാൻ യൂട്യൂബിലടിച്ച് നോക്കിയിട്ടെന്ന് വെച്ചാൽ മലയാളം ഫോണ്ടില്ല അതിൽ. അപ്പോൾ ഇംഗ്ലീഷിൽ അയച്ചു കൊടുത്ത് നോക്കി ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തെങ്കിൽ ഫോണിൽ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ അയക്കാം. ഞാൻ നമ്പരൊക്കെ സേവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വാട്സപ്പിൽ നോക്കിയിട്ട് ആ ചേട്ടൻ്റെ നമ്പർ കാണുന്നില്ല. അപ്പം എനിക്ക് വിശദമായിട്ട് ഒത്തിരി ഒന്നും കാര്യങ്ങളറിയില്ല, അറിയാവുന്ന കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ചേട്ടൻ്റെ മോനുണ്ടായിരുന്നു. ഞാൻ അപ്പം ചേട്ടനോട് പറഞ്ഞപ്പോൾ ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേ ഇങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പോൾ ഭയങ്കരമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഭയങ്കര ചർച്ചയിലൊക്കെ ഏർപ്പെട്ട് ശരി ഇനി അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാട്സപ്പ് നോക്കുക. അപ്പോൾ ചേട്ടൻ്റെ ഫോണിൽ വാട്സപ്പില്ല, ആ വാട്സപ്പ് ഇല്ലായിരുന്നു ഫോൺ. അപ്പോൾ അത്രയും നേരം പിന്നെ ഇതെങ്ങനെ അങ്ങോട്ട് അയക്കും, ലിങ്ക് അയക്കാം, മറ്റേ യൂട്യൂബിൽ നേരെ സെർച്ച് ചെയ്താൽ കിട്ടില്ല. അപ്പോൾ ലിങ്ക് അയക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തു. ഫോൺ അങ്ങോട്ട് കൊടുക്കുന്നു, എടുക്കുന്നു, നോക്കുന്നു, പിടിക്കുന്നു, അങ്ങനെ കുറേ സമയം പോയി. അങ്ങനെ പിന്നെ അവിടുത്തെ കൊച്ചൻ്റെ ഫോണിലേക്ക് എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ട് ഞാൻ അയച്ചു കൊടുക്കുക, എന്നിട്ട് അവിടെ നിന്ന് പിന്നെ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ആ ശരി. അങ്ങനെ അടുത്ത ആളുടെ നമ്പർ സേവ് ചെയ്തു. സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് അയക്കുന്നുണ്ട്, പക്ഷേ ഞാൻ അയക്കുന്ന ലിങ്ക് വഴി ലിങ്കൊന്നും ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്നോട് ചോദിച്ചു, ഇനി വല്ല ചാനൽ വല്ല ഇതാ? ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, കാരണം ചാനൽ എല്ലാ ദിവസവും ഇടുന്നത് 2-3 പേരായാലും കാണുന്നുണ്ട്. നേരത്തെ എത്രയോ ആളുകൾ കണ്ടുകൊണ്ടിരുന്ന ആയിരങ്ങൾ, രണ്ടായിരങ്ങൾ, മൂവായിരങ്ങൾ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ ചാനൽ നേരെ താഴോട്ട് ഇങ്ങനെ വന്നു. കാരണം ഞാൻ കണ്ടെത്തിയത് അറിവിൽ എന്ന് വെച്ചാൽ ഞാൻ സമയം മാറ്റിയിരുന്നു അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയം മാറ്റിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ, പിന്നെ ഇത്തിരി ശ്രദ്ധ കുറവൊക്കെ കൊണ്ട് സംഭവിച്ചതാണത്. അപ്പോൾ അതിന് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതെനിക്കൊരു നിർദ്ദേശം തന്നു, ചാനൽ എപ്പോഴും ഇംഗ്ലീഷിലെ പേര് ആദ്യം വരാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ മാറ്റിയേക്കാം.
അതിന് ആ ഒരു പേര്, കാരണം ഞാനും മിക്കവാറും പേരോടും Maanasam എന്നാണ് സെർച്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ആർക്കും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും ഞാൻ ലിങ്ക് അയച്ചു കൊടുക്കേണ്ടി വരുന്നു. അപ്പം ചിലർ ഞാൻ പറയും അത് ഇംഗ്ലീഷിലല്ല മലയാളത്തിലാണ് എന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ കിട്ടാതെ വരും. മലയാളത്തിൽ Maanasam എന്നടിക്കുമ്പോൾ വേറെ ഏതൊക്കെയോ സിനിമയുടെയൊക്കെ കാര്യങ്ങളാണ് വരുന്നത്. അങ്ങനെ ചാനലിൻ്റെ പേര് വരെ മാറ്റി ഞങ്ങൾ. പേര് മാറ്റിയെന്ന് വെച്ചാൽ ആദ്യം ഇംഗ്ലീഷിൽ Maanasam എന്നാക്കിയിട്ട് പിന്നെ മലയാളത്തിൽ രണ്ടാമത് Maanasam എന്നാക്കി. എന്നിട്ടൊക്കെ നോക്കിയിട്ട് ലിങ്ക് അയക്കുന്നു, അതിൻ്റെ അയക്കുന്നു, ഇതിൻ്റെ അയക്കുന്നു, ഓരോ വീഡിയോസിൻ്റെ ലിങ്ക് അയക്കുന്നു, ഒരു രക്ഷയില്ല. അപ്പം സമയം പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ശരി ഒരു കാര്യം ചെയ്യ്, നോക്ക്, അല്ലെങ്കിൽ ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചിവിടെ വീട്ടിൽ വന്നിട്ട് ഇത് ആദ്യം നോക്കണമല്ലോ, എന്താ സംഭവിച്ചത്, എൻ്റെ ചാനലിൽ എന്തെങ്കിലും സംഭവിച്ചോ, ഇത്രയും കഷ്ടപ്പെട്ടാണ് അത്ര വീഡിയോസ് ചെയ്താണ്. അങ്ങനെ ഞാനിത് സസൂക്ഷ്മം നിരീക്ഷിച്ചു. അപ്പം ഞാനന്ന് നോക്കി ശ്രദ്ധിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്സപ്പിൽ നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ സെൻഡാവുമ്പോൾ ആ ടിക്കും അവർ റിസീവായി നോക്കിക്കഴിയുമ്പോഴുള്ള ആ ടിക്ക്, ആ നീല വര വരുന്നില്ല, നീല വരകൾ കാണുന്നില്ല. പക്ഷേ എനിക്ക് നീല വര കാണാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് ഇങ്ങോട്ട് ഞാൻ അയച്ചതിന് മറുപടി എനിക്ക് കിട്ടുന്നുണ്ട്, അതെനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാനിത് ഇതെന്താ ഇങ്ങനെ ഇനിയെല്ലാം ചെയ്തിട്ടിരിക്കുന്നതാണോ ഫോണിലെന്നൊക്കെ ഞാൻ ചിന്തിച്ചു, അതിൻ്റെ ഫോണിൽ. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് മാറ്റി തെളിഞ്ഞ് വന്നപ്പോഴത്തേക്കും നീലയൊക്കെ വരകളൊക്കെ റെഡിയായി. അതുവരെ നീല വരയില്ലായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഒരു ലിങ്ക് കൂടെ അതിന് അയച്ചു കൊടുത്തു വേറെണ്ണത്തിൻ്റെ, മറ്റൊരു ചാനലിന്. അപ്പോൾ അത് പറഞ്ഞ് ഇത് ഇപ്പം ശരിയായിട്ടുണ്ട്, എല്ലാത്തിലും കയറാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അരമണിക്കൂറിന് മുകളിൽ ഈ ഒരു ചാനലും ലിങ്കുമായിട്ട് ഞങ്ങൾ 3 പേര് സമയം ഇങ്ങനെ അതിന് വേണ്ടി ചിലവാക്കി. ലാസ്റ്റ് ഏതായാലും എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി അച്ഛൻ്റെ ഫോണിൽ ശരിയായി കൊടുത്തേക്കണേ ചേട്ടാ, വീട്ടിൽ വൈഫൈ ഉണ്ട്, ഇഷ്ടം പോലെ സമയമുള്ളപ്പം കേൾക്കുക, വീഡിയോ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആരെയും കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനകത്തോട്ട് പോകണ്ട, അങ്ങനെയുള്ളതൊന്നും അങ്ങനെ ഇല്ല, കൂടുതലും വോയിസാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ഇങ്ങനെയൊക്കെ ഇനി മുന്നോട്ട് പോകുമെന്നറിയത്തില്ല, അതല്ല അത് ശരിയാകുമെന്നുള്ള പ്രതീക്ഷയുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ ഇതിൽ പോകുന്നത്. ക്ലാസ്സിൽ വൈകുന്നേരം പോകണ്ടാത്തതുകൊണ്ട് കുറച്ച് നേരം കുഞ്ഞിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങി. അതാണ് വലിയൊരു സംഭവം. പിന്നെ പത്രം എടുക്കാൻ പോയി, പത്രം എടുത്തിട്ട് വന്നു. ഇനി ഇതൊക്കെ വായിക്കണം. കവിത ഏകദേശം ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് പണികളുണ്ട്. അപ്പം നമുക്ക് പിന്നീട് കേൾക്കാം. ഓക്കെ.